ശക്തമായ മഴയ്ക്കുള്ള സാധ്യത വർധിപ്പിച്ച് ലാ നിന വരുന്നു. ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഇന്ത്യയിലെ മൺസൂൺ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ലാ നിന പ്രതിഭാസം ശക്തി പ്രാപിക്കുമെന്നാണ് സൂചന. ഈ മാസങ്ങളിൽ കേരളത്തിലും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. ലോകത്ത് കടുത്ത ചൂടിന് കാരണമായ എൽ നിനോ പ്രതിഭാസത്തിന്റെ വിപരീത പ്രതിഭാസമായ ലാ നിന ഈ വർഷം അവസാനത്തോടെ രൂപപ്പെട്ടേക്കുമെന്ന് ലോക കാലാവസ്ഥാ സംഘടന പറയുന്നു. എൽ നിനോയുടെ വിപരീത പ്രതിഭാസമാണ് ലാ നിന. ഭൂമധ്യരേഖാ പ്രദേശത്ത് ശാന്തസമുദ്രത്തിലെ ജലത്തിന്റെ താപനില ക്രമാതീതമായി താഴുന്നതാണ് ഈ പ്രതിഭാസം. ആഗോള കാലാവസ്ഥയിലും കടൽ ജലത്തിന്റെ താപനിലയിലും എൽ നിനോ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾക്ക് വിപരീതമായാണ് ലാ നിനയുടെ പ്രവർത്തനം. നിലവിൽ ശാന്തസമുദ്രം തണുക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. കൂടുതൽ തണുക്കുന്ന അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് ലാ നിന ഉണ്ടായതായി കണക്കാക്കുന്നത്. ലാ നിന മൂലം മഴ കൂടാൻ സാധ്യതയുണ്ട്. എന്നാൽ അതുമൂലം അതിതീവ്ര മഴ പെയ്യുമെന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. അപ്പോഴും കരുതൽ അനിവാര്യമാണ്. ജൂലൈ സെപ്റ്റംബർ കാലയളവിൽ ലാ നിന സംഭവിക്കാനുള്ള സാധ്യത അറുപത് ശതമാനം ആയിരുന്നു. ഓഗസ്റ്റ് നവംബർ കാലയളവിൽ ഇത് എഴുപത് ശതമാനമായി ഉയരുമെന്നും ലോക കാലാവസ്ഥാ സംഘടന പ്രവചിക്കുന്നു. ഈ സമയത്ത് എൽനിനോ വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണെന്നും ലോക കാലാവസ്ഥാ സംഘടന വിശദീകരിച്ചിരുന്നു. ലോകത്ത് എക്കാലത്തെയും കടുത്ത ചൂട് അനുഭവപ്പെട്ട മാസമാണ് ഏപ്രിൽ. തുടർച്ചയായ പതിനൊന്നാം മാസമാണ് റെക്കോർഡ് ചൂട് അനുഭവപ്പെട്ടത്. കടലിന്റെ ഉപരിതല താപനില ഉയർന്നു നിന്നതാണ് ഇതിന് കാരണം. എൽനിനോ പ്രതിഭാസമാണ് ചൂട് കൂടാൻ കാരണമായത്. ഹരിതഗൃഹ വാതകങ്ങൾ അന്തരീക്ഷത്തിലും സമുദ്രത്തിലും വ്യാപിച്ചത് മൂലമാണ് ഇത് സംഭവിച്ചത്. എൽനിനോയെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും ഉൾപ്പെടെ ദക്ഷിണേന്ത്യയിലെ ദശലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ കടുത്ത ചൂട് അനുഭവപ്പെട്ടത്. ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിൽ കടുത്ത ചൂടോ കൊടും തണുപ്പോ അനുഭവപ്പെടാത്ത നിഷ്പക്ഷ അവസ്ഥകളിലേക്കോ അല്ലെങ്കിൽ ലാ നിനയിലേക്കോ മാറാൻ തുല്യ സാധ്യത ഉള്ളതായി മാസങ്ങൾക്ക് മുൻപ് തന്നെ ലോക കാലാവസ്ഥാ സംഘടന വിശദീകരിച്ചിരുന്നു. എൽനിനോ ഇന്ത്യയിലെ ദുർബലമായ മൺസൂൺ കാറ്റുമായും വരണ്ട അവസ്ഥയുമായും ബന്ധപ്പെട്ടിരിക്കുമ്പോൾ എൽനിനോയുടെ വിരുദ്ധമായ ലാ നിന മൺസൂൺ കാലത്ത് സമൃദ്ധമായ മഴയ്ക്ക് കാരണമാകുന്നുവെന്നാണ് വിലയിരുത്തൽ. അടുത്തിടെയാണ് ഈ എൽനിനോ ലാ നിന പ്രയോഗങ്ങൾ വ്യാപകമായത്. സ്പാനിഷ് വാക്കുകളാണ് ഇവ രണ്ടും. എൽനിനോ എന്നാൽ ചെറിയ ആൺകുട്ടി എന്നും ലാ നിന എന്നാൽ ചെറിയ പെൺകുട്ടി എന്നുമാണ് അർത്ഥം. ആഗോള കാലാവസ്ഥയെ ബാധിക്കുന്ന രണ്ട് കാലാവസ്ഥാ പ്രതിഭാസങ്ങളാണ് ഇവ രണ്ടും. സമുദ്ര അന്തരീക്ഷ കാലാവസ്ഥ വിശേഷിപ്പിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. പസഫിക് സമുദ്രത്തിലെ ജലത്തിന്റെ താപനില അടിസ്ഥാനമാക്കിയാണ് എൽനിനോ ലാ നിന പ്രതിഭാസങ്ങളെ വിലയിരുത്തുന്നത്. ഭൂമധ്യരേഖാ പ്രദേശത്തെ പസഫിക് സമുദ്രോപരിതലത്തിൽ ചൂട് കൂടുന്ന സാഹചര്യമാണ് എൽനിനോ പ്രതിഭാസം. ചൂടുവെള്ളം ഓസ്ട്രേലിയയിൽ നിന്നും തെക്കേ അമേരിക്കൻ തീരത്തേക്ക് ഒഴുകും. ഇത് കാലാവസ്ഥയെ ബാധിക്കും. എന്നാൽ ലാ നിന പ്രതിഭാസം സമുദ്രോപരിതലത്തിലെ തണുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചൂടുവെള്ളം തെക്കേ അമേരിക്കൻ ഭാഗത്ത് നിന്ന് ഓസ്ട്രേലിയൻ ഭാഗത്തേക്ക് ഒഴുകും. ഇത് ഇന്ത്യയിൽ കൂടുതൽ മഴയ്ക്ക് കാരണമാകും. ഇവയ്ക്ക് പുറമെ neutral El Nino southern oscillation സൈക്കിളും രൂപപ്പെടുന്നു.
എൽനിനോയെ അപേക്ഷിച്ച് ലാ നിന പ്രതിഭാസം വളരെ അപൂർവമായി മാത്രമാണ് സംഭവിക്കുന്നത്. രണ്ടോ അല്ലെങ്കിൽ ഏഴോ വർഷങ്ങൾ കൂടുമ്പോൾ എൽനിനോ ലാ നിന പ്രതിഭാസം കൊണ്ട് സ്വാഭാവികമായ E N S O cycle തടസ്സപ്പെടും. ഇതിനു മുൻപും രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ ലാ നിന പ്രകടമായിരുന്നു.